തന്റെ ശബ്ദവും സംഗീതവും മൂകാംബികമ്മയുടെ വരദാനമായി കരുതുന്ന ഗാനഗന്ധർവൻ പിറന്നാളാഘോഷത്തിനായി ഇത്തവണയും പതിവ് തെറ്റാതെ കൊല്ലൂരിലെത്തി. ഭാര്യ പ്രഭയോടൊപ്പം രാവിലെ ഏഴ് മണിയോടെ ക്ഷേത്രദർശനം നടത്തി ചണ്ഡികായാഗത്തിൽ സംബന്ധിച്ച യേശുദാസ് പതിനൊന്ന് മണിയോടെ സരസ്വതി മണ്ഡപത്തിന് സമീപം തയ്യാറാക്കിയ സംഗീതാരാധനാ മണ്ഡപത്തിലെത്തി സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രനോടൊപ്പം കീർത്തനാലാപനം നടത്തി. ഗാനഗന്ധർവന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ നടത്തുന്ന പതിനാലാമത് സംഗീതാരാധനയാണ് യേശുദാസിന്റെ എഴുപത്തിനാലാം പിറന്നാൾ ദിനത്തിൽ കൊല്ലൂരിൽ നടന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നൂറിൽ പരം കലാകാരന്മാരും ആയിരങ്ങളായ സംഗീതപ്രേമികളും പിറന്നാളാഘോഷത്തിൽ സംബന്ധിക്കാൻ കൊല്ലൂരിലെത്തി. ജന്മദിനാഘോഷ ഭാഗമായി ക്ഷേത്രം പൂജാരി ഗോവിന്ദടികയുടെ ഭവനത്തിൽ പിറന്നാൾ സദ്യയും ഒരുക്കി. ക്യാമറമാൻ വിജയരാജിനൊപ്പം കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ നിന്നും അനൂപ് നീലേശ്വരം, ജീവൻ ന്യൂസ്.